ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ്. ഒന്ന്, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഒരു സൂപ്പർ സൺഡേ ആയിട്ട് നമ്മളുടെ സ്വന്തം മലയാളികളുടെ ഇക്കാലത്ത് ഒരു യുവനിരയുടെ ഒരു ട്രെൻഡിങ് ആയിട്ട് തന്നെ പോകുന്ന aavesham cinema മാറിയതായിട്ട് നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കും. എന്തായാലും തന്നെ അതിന്റെ കളക്ഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഞെട്ടിക്കുന്ന കളക്ഷൻ തന്നെ ഈ പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടും ഈ സിനിമയ്ക്ക് കാണുന്നെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒരു രക്ഷയുമില്ലാത്ത മാരക കളക്ഷൻ തന്നെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും aavesham cinema ഇങ്ങനെ കരസ്ഥമാക്കി മുന്നോട്ട് പോകുന്ന വിവരമാണ് ഒന്ന്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ dileep ഏട്ടന്റെ ഏറെ നാളുകൾക്ക് ശേഷം ഒരു ഹിറ്റ് അടിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോഴും നിലവിൽ നിന്നുള്ള ഒരു സിനിമയാണ് pavicaretaker. നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെ dileep ഏട്ടനെ സ്ക്രീനിൽ കണ്ടിരുന്നു, അതായത് ഒരു രസകരമായിട്ട് കുടുംബ പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ എന്ന നിലയിൽ എങ്ങനെ കണ്ടിരുന്നു, ആ ഒരു തരത്തിലേക്ക് dileep ഏട്ടൻ പവി കെയർ ടേക്കറിലൂടെ ഒരു ചെറിയൊരു രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻ അത് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത് ഇന്നലെ. അതുകൂടാതെ മൊത്തത്തിലുള്ള ഇതിന്റെ ഒരു മുന്നോട്ട് പോക്ക് ഏതറ്റം വരെ പോകും എന്നുള്ളതൊക്കെയാണ് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. എന്തായാലും തന്നെ മൂന്നാമത്തെ ഞായറാഴ്ചയായിരുന്നു aavesham സിനിമയുടെ. ഏകദേശം നമുക്കറിയാം പത്ത് പതിനെട്ട് ദിവസത്തിന് ശേഷമുള്ള ഒരു ഞായറാഴ്ച വരുമ്പം സ്വാഭാവികമായിട്ടും കുറേയൊക്കെ ഡൗൺ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്തായാലും തന്നെ റെക്കോർഡ് കളക്ഷൻ തന്നെ aavesham cinema ഇന്നലെ ഞായറാഴ്ച മൂന്നാമത്തെ ദിവസം aavesham cinema കേരളത്തിൽ നിന്നും മാത്രം ഇന്നലെ തൂക്കിയത് മൂന്നര കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലെ പതിനെട്ടാമത്തെ ദിവസമായ ഞായറാഴ്ച തൂക്കി എറിഞ്ഞിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ലാത്ത മാരക മുന്നേറ്റം തന്നെയാണ് കേരള കളക്ഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം, ഇത്രയും ദിവസമായിട്ട് ഈ പതിനെട്ട് ദിവസത്തിൽ ഇതുവരെയും രണ്ടര കോടി രൂപയ്ക്ക് താഴോട്ട് ഇതിന്റെ കളക്ഷൻ പോയിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പം ഇന്നോ നാളെയോ ഒക്കെ ഈ ആഴ്ചയിൽ ചിലപ്പം താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. എങ്കിൽ തന്നെ നല്ല മികച്ചൊരു ഹോൾഡ് ഇപ്പോഴും കേരളത്തിലെ തിയേറ്ററുകളിൽ യുവാക്കളെയും കൊണ്ട് നിറഞ്ഞാടുന്നൊരു ആറാടുന്ന കാഴ്ച, ആവേശത്തിന്റെ രംഗണ്ണന്റെ വിളയാട്ടം, പൂണ്ട് വിളയാട്ടം തന്നെ കേരള തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്ന നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി കർണാടക ബോക്സ് ഓഫീസിലാവട്ടെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം ഇന്നലെ ഞായറാഴ്ച നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം ഏഴ് കോടി പത്ത് ലക്ഷം രൂപ കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും പതിനെട്ട് ദിവസം കൊണ്ട് കൊയ്തിരിക്കുകയാണ്. കേരളത്തിലാവട്ടെ ഇന്നലത്തെ മൂന്നര കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷനും കൂടെ കൂട്ടുമ്പം അമ്പത്തി ഒമ്പത് കോടി എൺപത് ലക്ഷം രൂപ, ഏകദേശം അറുപത് കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ ഇന്നലത്തെ കളക്ഷനോട് കൂടി കേരള കളക്ഷൻ മാത്രം എത്തിയിരിക്കുകയാണ്. ഒരു എഴുപത്തഞ്ച് എൺപത് കോടി റേഞ്ചിലേക്കൊക്കെ കേരള കളക്ഷൻ മാത്രം എത്താനുള്ള സാധ്യത ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. തമിഴ്നാട്ടിലാവട്ടെ ഇന്നലെ അമ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം കളക്ഷൻ നേടി. മൊത്തം ആറ് കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് മൊത്തത്തിലുള്ള തമിഴ്നാട്ടിലെ കളക്ഷൻ എന്ന് പറയുന്നത്. മറ്റു ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ പതിനഞ്ച് ലക്ഷം രൂപയോളമാണ് ഇന്നലെ കളക്ഷനായിട്ട് നേടിയത്. മൊത്തം രണ്ടര കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്നലെ ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷനായിട്ട് കണക്കാക്കുന്നത് നാലര കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലെ മൊത്തം പതിനെട്ട് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് എഴുപത്തി ആറ് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് പതിനെട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം aavesham സിനിമ ആവേശത്തിൽ കൊയ്തെടുത്തിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി വിദേശ രാജ്യത്ത് നിന്നും നാൽപ്പത്തി ആറര കോടി രൂപയോളമാണ് ഇന്നലെ മൊത്തത്തിൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ അങ്ങനെ വേൾഡ് വൈഡായിട്ട് അഞ്ച് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലെ പതിനെട്ടാമത്തെ ദിവസവും aavesham സിനിമയ്ക്ക് രംഗയണ്ണനും ഉണ്ടാക്കാൻ സാധിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി ഇരുപത്തി രണ്ട് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലത്തെ പതിനെട്ടാമത്തെ ദിവസത്തെ കളക്ഷനോട് കൂടി തന്നെ എത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വേൾഡ് വൈഡ് കളക്ഷൻ ഒരു മൂന്ന് മൂന്നര കോടി റേഞ്ചിലൊക്കെ എന്തായാലും വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ചര നൂറ്റി ഇരുപത്തി ആറ് കോടി റേഞ്ചിലേക്ക് ഇന്നത്തെ കളക്ഷനോട് കൂടി എത്തും. നാളത്തെ കളക്ഷനോട് കൂടി നമ്മുടെ ലാലേട്ടന്റെ എക്കാലത്തെയും വലിയ ഹിറ്റായിട്ടുള്ള ലൂസിഫർ സിനിമയുടെ ഓൾ ടൈം കളക്ഷൻ റെക്കോർഡ് തകർക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അതിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയായിരുന്നു വേൾഡ് വൈഡ് തിയേറ്റർ കളക്ഷൻ എന്ന് പറയുന്നത്. അതെന്തായാലും നാളത്തെ കളക്ഷനോട് കൂടി തന്നെ aavesham രംഗണ്ണന്റെ പിള്ളേര് ലൂസിഫറിനെ മലർത്തി അടിച്ച് മുന്നോട്ട് പോകുന്നുള്ളത് എന്തായാലും ഉറപ്പായി കഴിഞ്ഞു. ഇതിന്റെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ ഒരു നൂറ്റമ്പത് കോടിയിലേക്കൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ രണ്ട് മൂന്ന് സിനിമകൾ, നടികർ തിലകം, മലയാളി ഫ്രം ഇന്ത്യ, അങ്ങനെ ഒട്ടനവധി സിനിമകൾ വരുമ്പം ഇതിന്റെ പെർഫോമൻസ് എങ്ങനെ ഇരിക്കുമോ അതനുസരിച്ചിട്ട് നമുക്കിനിയും ഇതിന്റെ നൂറ്റമ്പത് കോടി സാധ്യത പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ തന്നെ ഇപ്പോഴും ഒരു നൂറ്റമ്പത് കോടിക്കുള്ള ചാൻസ് ഇപ്പോഴും നമുക്ക് തുറന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പവി pavicare taker എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ വന്നെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഇതിനു മുമ്പ് വന്ന രണ്ട് സിനിമകൾ പൊട്ടിപ്പാളീസായി നിന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. ഒന്ന് നമുക്കറിയാം, ബാന്ദ്രയൊക്കെ വന്നിട്ട് വലിയ പാൻ ഇന്ത്യൻ പൊട്ടലാ കൂട്ടിയത്, വലിയ ഹൈപ്പിലൊക്കെ വന്നിട്ട് അഞ്ചോ ആറോ കോടി രൂപ മാത്രമാണ് അത് നേടിയത്. ആ ഒരു കളക്ഷൻ എന്തായാലും ഇന്നത്തെ കളക്ഷനോട് കൂടി തന്നെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹോൾഡ്, ഇത്രയും വലിയൊരു പോസിറ്റീവ് അഭിപ്രായം അല്ലാതെ ഒരു ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയ്ക്ക് നല്ല കളക്ഷൻ വരുന്നെന്ന് പറഞ്ഞാൽ അത് ദിലീപേട്ടൻ്റെ ഒരു ബോക്സ് ഓഫീസ് പവർ കാണിക്കുന്നതെന്ന് തന്നെ പറയാൻ സാധിക്കും. ഒന്നാമത്തെ ദിവസം ഒരു കോടി അഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ഷൻ വന്നതെങ്കിൽ രണ്ടാമത്തെ ദിവസം ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ കളക്ഷനായിട്ട് നേടി. മൂന്നാമത്തെ ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം കേരള കളക്ഷൻ മാത്രം വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ അമ്പത്തി അഞ്ച് ലക്ഷം രൂപയോളമാണ് മൂന്ന് ദിവസം കൊണ്ട് തൂക്കിയതെന്ന് അറിയുന്നു. അങ്ങനെ കേരളത്തിൽ നിന്നും മൂന്ന് ദിവസം കൊണ്ട് തന്നെ മൂന്നര കോടി രൂപയാണ് കളക്ഷനായിട്ട് നേടിയത്. ബാക്കി എല്ലാ സംസ്ഥാനത്തെ ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കളക്ഷൻ നോക്കുമ്പം നാല് കോടി അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് വരാൻ സാധിച്ചു വന്നു എന്ന് പറയുമ്പം നിസ്സാര കാര്യമല്ല. കാരണം ഇന്നത്തെ ഒരു സന്ദർഭത്തിൽ നമ്മളുടെ ദിലീപേട്ടന്റെ അവസാനത്തെ ബാന്ദ്ര അങ്ങനെ വമ്പൻ പൊട്ടലുകളുടെ സിനിമകളുടെ കണക്കൊക്കെ നോക്കുമ്പം അത് ഫൈനൽ ഫൈനൽ കളക്ഷനായിട്ട് നേടിയ കളക്ഷൻ വെറും മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ കളക്ഷൻ എത്തി എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമല്ല. എന്തായാലും തന്നെ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, വലിയ ഹിറ്റൊന്നും അടിച്ചില്ലേലും ഒരു പത്ത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ദിലീപേട്ടന്റെ ഈ സിനിമയ്ക്ക് വരാൻ, പവി കെയർ ടേക്കറിന് പത്ത് കോടി പതിനഞ്ച് കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഉറപ്പായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും തന്നെ നമുക്ക് നോക്കാം ഏതറ്റം വരെ പോകും എന്നുള്ളത്. എന്തായാലും ഈ രണ്ട് സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട് ഈ ഞായറാഴ്ച ദിവസം തകർത്ത് വാരി എന്ന് തന്നെ പറയാം. എന്തായാലും തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.